സംസ്ഥാനത്ത് കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചത്. കേരള തീരത്ത് മീൻപിടുത്തത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ, തിരുവനന്തപുരം നിന്നും സലീം മാലിക് കാലാവസ്ഥ അപ്ഡേറ്റുമായി നമുക്കൊപ്പം ചേരുന്നു. ആ, സലീം, ഗുഡ് മോർണിംഗ്. പൊതുവെ ജാഗ്രതാ നിർദ്ദേശം ഏതൊക്കെ മേഖലകളിലാണ് വന്നിരിക്കുന്നത്?
S K N, good morning. ആ, സംസ്ഥാനത്ത് ഇന്ന് മഴ കനക്കും ആ, എന്നുള്ളതാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അത് ആ, തെക്കൻ കേരളത്തിൽ ഒഴികെയുള്ള ആ, ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത എന്നുള്ളതാണ് ആ, മുന്നറിയിപ്പുള്ളത്. പ്രത്യേകിച്ചും നാല് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം മുതൽ കോട്ടയം വരെയുള്ള ഒഴികെയുള്ള മുഴുവൻ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. അഞ്ചിടങ്ങളിൽ യെല്ലോ അലർട്ടും ആ, നാലിടങ്ങളിൽ ഓറഞ്ച് മുന്നറിയിപ്പും ആ, എന്ന നിലയിലാണ്. അതിൽ തന്നെ കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ഈ നാല് ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കാണ് ഇന്ന് സാധ്യത. ഈ കനത്ത മഴയ്ക്കുള്ള സാധ്യത കഴിഞ്ഞ ദിവസം രൂപപ്പെട്ട ആ, ബംഗാൾ ഉൾക്കടലിൽ ന്യൂനപ്പെട്ട ന്യൂനമർദ്ദം അത് ശക്തി പ്രാപിച്ച് ഒഡീഷ തീരത്തേക്ക് പോകും അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ. അതോടുകൂടി ആ, വലിയ മഴ സംസ്ഥാനത്തുടനീളം ഉണ്ടാകുമെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ ആ, നിലവിൽ ആ, വിവിധ ജില്ലകളിൽ ഉൾപ്പെടെ മൂന്ന് ജില്ലകളിൽ ജില്ലാ കളക്ടർമാർ അവധി നൽകിയിട്ടുണ്ട്. ആ ജില്ലകൾ ആ, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലാണ് സ്കൂളുകൾക്ക് ഉൾപ്പെടെ അവധി നൽകിയിട്ടുള്ളത്. മാത്രമല്ല ആ, മലപ്പുറത്ത് അരീക്കോട്, കൊണ്ടോട്ടി ഉപജില്ലകളിലും ഇടുക്കി ദേവികുളം താലൂക്കിലും ആ, അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് കനത്ത മലയ- മഴയുടെ പശ്ചാത്തലത്തിൽ. മാത്രമല്ല അറബിക്കടലിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുള്ളതിനാൽ തന്നെ ശക്തമായ കാറ്റിനുള്ള സാധ്യതയും ആ, കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ആ, മുന്നറിയിപ്പായി നൽകുന്നുണ്ട്. അത് തന്നെ അതുകൊണ്ട് തന്നെ രാത്രിയാത്ര ഉൾപ്പെടെയുള്ളവ മലയോര മേഖലകളിലും പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലുള്ളവരും പ്രത്യേക ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നു. S K.
Thank you Saleem Malik.